Vishnu creation ഏറ്റവും പുതിയ വാർത്തകൾക്ക് സ്വാഗതം. ഇപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ വേണമെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും റേഷൻ വിതരണമൊക്കെ ആരംഭിക്കുകയാണ്. ഒക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ സോറി റേഷൻ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വളരെ കുറഞ്ഞ അനു ഇത് മാത്രമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് കർശന നിർദ്ദേശമാണ്. അർഹതയില്ലാത്തവർക്ക് ഈ സാധനങ്ങൾ കൊടുക്കണ്ട എന്നത് സർക്കാരിൻ്റെ കർശന നിർദ്ദേശമാണ്. വെള്ള കാർഡിന് ആറ് കിലോ അരിയായിരുന്നു നേരത്തെ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അത് സർക്കാർ ഇപ്പോൾ വളരെ തുച്ഛമായി രണ്ട് കിലോയാക്കി കുറച്ചിട്ടുണ്ട്. നീല കാർഡിനാവട്ടെ വളരെ കുറഞ്ഞ ആനുകൂല്യങ്ങൾ മാത്രമാണ് കിട്ടുന്നത്. രൂപ നിരക്കിൽ നാല് കിലോ അരിയാണ് ലഭിക്കുക. രണ്ടാളൊക്കെ ഉള്ള വീട്ടിൽ കേവലം ഒരു മാസമൊക്കെ ജീവിക്കാനുള്ള അരിയേ കിട്ടുന്നുള്ളൂ. സബ്സിഡി അരിയൊക്കെ ലഭിക്കും, പക്ഷെ രണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രണ്ട് നാല് കിലോ അരി രണ്ട് തവണയായിട്ട് വേണം മേടിക്കാൻ. അതാണ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം. നേരത്തെ അഞ്ച് കിലോ ആയത് എട്ട് കിലോ ആക്കി വർദ്ധിപ്പിച്ച് ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ജനങ്ങൾ രണ്ട് തവണയായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ആദ്യം രണ്ടാഴ്ചയിൽ പതിനഞ്ച് നാല് കിലോയും പിന്നെ രണ്ടാഴ്ചയിൽ നാല് കിലോയുമാണ് ലഭിക്കുന്നതെന്ന് ഉള്ള കാര്യം എല്ലാവരും ഓർക്കുക. അപ്പം രണ്ട് രണ്ട് കുടുംബത്തിൽ രണ്ട് വ്യക്തികളായിട്ട് ചെല്ലുക. അപ്പം നാല് കിലോ വീതം വെച്ച് ഒരു വീട്ടിലേക്ക് മേടിക്കുക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള ചാനൽ സോറി കുറച്ച് കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. പെൻഷൻ Mustering രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിക്കാൻ കേവലം നാല് ദിവസം മാത്രമാണ്, അല്ല മൂന്ന് ദിവസം മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി എല്ലാവരും Mustering ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ചിലപ്പോൾ നഷ്ടപ്പെടും. ചിലപ്പോൾ എന്നല്ല, ഉറപ്പായിട്ട് നഷ്ടപ്പെടും. ക്ഷേമ പെൻഷൻ വർധനവൊക്കെ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ കഴിവതും നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.